3, 2, 1, now.
India നടത്തിയ ഈ മിസൈൽ പരീക്ഷണത്തിൽ ഞെട്ടിയിരിക്കുകയാണ് ലോകരാജ്യങ്ങൾ. അക്കൂട്ടത്തിൽ അമേരിക്കയും ചൈനയും ഉൾപ്പെടെയുള്ള വമ്പൻ രാജ്യങ്ങളുമുണ്ട്. india നടത്തിയത് ഏത് മിസൈൽ പരീക്ഷണമാണെന്നല്ലേ? ഇത് ഇന്ത്യയുടെ ആദ്യത്തെ ലോങ് റേഞ്ച് hypersonic missile പരീക്ഷണമാണ്. അതായത് ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് india ഒരു hypersonic missile പരീക്ഷിച്ചിരിക്കുന്നു. നേരത്തെ india ഈ ഒരു ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾസ് ഒക്കെ പരീക്ഷിച്ചതായിട്ടുള്ള വാർത്തകൾ നമ്മൾ കണ്ടിരുന്നു. എന്നാൽ ഇതുപോലെ ഒരു hypersonic missile, അതായത് പൂർണ്ണമായും ഒരു hypersonic missile india പരീക്ഷിക്കുന്നത് ആദ്യമായിട്ടാണ്. ഹൈപ്പർസോണിക് സ്പീഡിൽ സഞ്ചരിക്കാൻ കഴിയുന്ന, ചില ഘട്ടങ്ങളിൽ സഞ്ചരിക്കാൻ കഴിയുന്ന മിസൈലുകൾ india നേരത്തെ പരീക്ഷിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ശൗര്യ പോലെയുള്ള മിസൈലുകളെ ആ കൂട്ടത്തിലാണ് പെടുത്തുന്നത്. എന്നാൽ പൂർണ്ണമായും ഒരു hypersonic missile എന്ന് പറയാവുന്ന ലോങ് റേഞ്ച് ഹൈപ്പർസോണിക് മിസൈലാണ് india ഇപ്പോൾ APJ Abdul Kalam ഐലൻഡിൽ നിന്ന് പരീക്ഷിച്ചിരിക്കുന്നത്. ഒരു ഞെട്ടലോടെയാണ് ഈ ഒരു വാർത്ത ലോകം കണ്ടിരിക്കുന്നത്. നിലവിൽ തന്നെ 1500 കിലോമീറ്ററിന് മുകളിൽ ദൂരപരിധി താണ്ടാൻ കഴിയുന്ന ഹൈപ്പർസോണിക് മിസൈലാണ് india പരീക്ഷിച്ചിരിക്കുന്നത്. ഇന്ത്യക്ക് മുമ്പ് ഈ ഒരു നേട്ടം സ്വന്തമാക്കിയത് ആദ്യമായി റഷ്യയായിരുന്നു. ലോകത്തെ ഏറ്റവും മികച്ച ഹൈപ്പർസോണിക് മിസൈലുകൾ കൈവശമുള്ളത് ഇപ്പോഴും റഷ്യയ്ക്കാണ്. അത് കഴിഞ്ഞ് ചൈന പരീക്ഷണം നടത്തുകയുണ്ടായി. പിന്നീട് US പരീക്ഷണം നടത്തിയെന്നാണ് പറയുന്നത്. എന്തായാലും റഷ്യ, അമേരിക്ക, ചൈന ഈ മൂന്ന് രാജ്യങ്ങൾ മാത്രമാണ് ഇതിനു മുമ്പ് ഏറെക്കുറെ ഔദ്യോഗികമായിട്ട് hypersonic missile പരീക്ഷണം നടത്തിയിട്ടുള്ളത്. അതിൽ US hypersonic സാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ ഇനിയും ഏറെ മുന്നോട്ട് പോകാനുണ്ടെന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. എന്നാൽ ഇപ്പോൾ india US-നെ പോലും ഞെട്ടിച്ചുകൊണ്ട് ലോകത്ത് hypersonic missile പരീക്ഷണം നടത്തുന്ന രാജ്യങ്ങളിൽ ഒന്നായിട്ട് മാറിയിരിക്കുകയാണ്. ആകെ പരമാവധി 4 രാജ്യങ്ങൾ, അതിലൊന്നാണ് india. അതിൽ തന്നെ US-ന്റെ സ്റ്റാറ്റസ് ഇപ്പോഴും നമുക്ക് കൃത്യമായിട്ട് അറിയുകയില്ല. എന്താണെങ്കിലും india ഒരു നിർണായകമായ hypersonic missile ഉണ്ടാക്കാൻ കഴിയുന്ന രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഇടം പിടിച്ചിരിക്കുന്നു. ഒരു വലിയ പവറായിട്ട് ഇക്കാര്യത്തിൽ india മാറിയിരിക്കുകയാണ്. എന്താണ് ഒരു hypersonic missile എന്ന കാര്യത്തിൽ പലർക്കും സംശയമുണ്ടാകും. സാധാരണ മിസൈലുകളിൽ നിന്ന് ഇതിന്റെ വ്യത്യാസം എന്ന് പറയുന്നത്, ഈ മിസൈലുകൾക്ക് ശബ്ദത്തിന്റെ വേഗത്തേക്കാൾ ഏകദേശം 5 മുതൽ 25 മടങ്ങ് വരെ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുമെന്നതാണ് ഇവയുടെ പ്രത്യേകത. india ഇപ്പോൾ പരീക്ഷിച്ച മിസൈല് ശബ്ദത്തിനേക്കാൾ ഏകദേശം 15-നും 20-നും ഇടയിൽ ഇരട്ടി വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു മിസൈലാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഇത്തരം മിസൈലുകളെ തകർക്കാൻ മറ്റൊരു രാജ്യത്തിനും സാധിക്കില്ല. അതായത് ഒരു വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കും ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു മിസൈലിനെ ഒരിക്കലും തകർക്കാനോ അല്ലെങ്കിൽ പ്രതിരോധിക്കാനോ സാധിക്കുകയില്ല. ഇപ്പൊ നമ്മൾ ഒരു മിസൈല് പാകിസ്ഥാന്റെ ഒരു സൈനിക താവളമോ അവരുടെ തലസ്ഥാനമോ ലക്ഷ്യമിട്ടുകൊണ്ടോ അല്ലെങ്കിൽ ചൈനയുടെ ഒരു നഗരമോ ഒരു സൈനിക താവളമോ ലക്ഷ്യമിട്ടുകൊണ്ടോ നമ്മൾ വിക്ഷേപിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ മിസൈലിനെ തടയാൻ ചൈനയ്ക്കോ പാകിസ്ഥാനോ സാധിക്കില്ല. കാരണം ഹൈപ്പർസോണിക് മിസൈലുകളെ പ്രതിരോധിക്കാൻ കഴിയുന്ന വ്യോമ പ്രതിരോധ സംവിധാനം ഇന്നേ വരെ ഒരു രാജ്യവും കണ്ടുപിടിച്ചിട്ടില്ല. അവിടെയാണ് ഇന്ത്യയുടെ ഈ ഒരു പരീക്ഷണം ലോകത്തെ ഞെട്ടിക്കുന്നത്. ഇസ്രയേലിന് പോലും ഇല്ലാത്ത അത്യാധുനികമായ ഒരു മിസൈലാണ് india വികസിപ്പിച്ചിരിക്കുന്നത്. ഉത്തര കൊറിയയുടെ കയ്യിലും ഇത്തരമൊന്നില്ല. ലോകത്ത് മിസൈൽ ടെക്നോളജിയിൽ മുന്നേറാൻ പരിശ്രമിക്കുന്ന വളരെ ചുരുക്കം ചില രാജ്യങ്ങളാണുള്ളത്. ഇപ്പൊ നമ്മൾ ഈ ഹൈപ്പർസോണിക് രംഗത്ത് തന്നെ വർക്ക് ചെയ്യുന്നത് ഏതൊക്കെ രാജ്യങ്ങളെന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. ഒന്ന് ഓസ്ട്രേലിയ, അമേരിക്കയുടെ സഹായത്തോടെ ഒരു ഹൈപ്പർസോണിക് അറ്റാക്ക് ക്രൂയിസ് മിസൈൽ നിർമ്മിക്കാൻ ശ്രമിക്കുന്നുണ്ട്. രണ്ടാമത് ബ്രസീൽ ഒരു hypersonic missile നിർമ്മിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മൂന്നാമത് ചൈന, നാലാമത് ഫ്രാൻസ്, അഞ്ചാമത് ജർമ്മനി ട്രൈ ചെയ്യുന്നുണ്ട്. ഇറാൻ അതുപോലെ തന്നെ പരിശ്രമിക്കുന്നുണ്ട്. ജപ്പാൻ പരിശ്രമിക്കുന്നുണ്ട്. ഉത്തര കൊറിയ പരിശ്രമിക്കുന്നുണ്ട്. Russia, South Korea, UK, US ഇത്രയും രാജ്യങ്ങളാണ് ഇന്ത്യയെ കൂടാതെ hypersonic missile നിർമ്മിക്കാനായിട്ടും അതിന്റെ അഡ്വാൻസ്ഡ് വെർഷൻസ് ഡെവലപ്പ് ചെയ്യാനുമൊക്കെ പരിശ്രമിക്കുന്നത്. അതിൽ തന്നെ ഒരു 100% ഹൈപ്പർസോണിക് എന്ന് പറയാവുന്ന മിസൈലുകൾ പരീക്ഷിച്ച് തെളിയിച്ചിട്ടുള്ള രാജ്യങ്ങളിൽ ഒന്ന് റഷ്യയും ചൈനയും ഇന്ത്യയുമാണ്, കൂട്ടത്തിൽ US-ഉം. അങ്ങനെ ഒരു 4 രാജ്യങ്ങളെ മാത്രമേ നമുക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ തന്നെ നിർമ്മാണ ഘട്ടത്തിലോ അല്ലെങ്കിൽ പരിശ്രമിക്കുകയോ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഹൈപ്പർസോണിക് എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിലെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മിസൈലുകളിൽ ഒന്നായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയുടെ പരീക്ഷണത്തെ ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. ഇന്ന് വരെ ഫ്രാൻസിനോ അല്ലെങ്കിൽ ബ്രിട്ടനോ അല്ലെങ്കിൽ ലോകത്തെ പ്രധാനപ്പെട്ട പല രാജ്യങ്ങൾക്കും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബുദ്ധിയിൽ മുന്നിൽ നിൽക്കുന്ന ജൂതന്മാരുടെ രാജ്യമായ ഇസ്രയേലിന് പോലും കണ്ടെത്താനോ വികസിപ്പിക്കാനോ കഴിയാത്ത ഒന്നാണ് ഹൈപ്പർസോണിക് ടെക്നോളജി. ഒരു രാജ്യത്തിന്റെയും സഹായമില്ലാതെ DRDOയുടെ സ്വന്തം പണിപ്പുരയിലാണ് നമ്മൾ ഈ മിസൈല് പരീക്ഷിച്ചിരിക്കുന്നത്, നമ്മൾ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഒഡീഷയിലെ APJ Abdul Kalam ഐലൻഡിലാണ് നമ്മൾ പരീക്ഷണം നടത്തിയത്. ഇന്ത്യൻ സായുധ സേനയ്ക്ക് ഏറ്റവും ശക്തി പകരുന്ന ഒരു മിസൈലായിരിക്കും ഇത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.